മനോരമ ചർച്ചയിൽ പിണറായി സർക്കാർ 3.0 ലോഡഡ് എന്ന വാചകം കേട്ടിട്ട് വല്ലാതെ പൊള്ളിയ കോൺഗ്രസിലെ പ്രത്യേകതരം മതേതരനുണ്ട്, ജാതിവാൽ തൂക്കി നടക്കുന്ന രാജു മതേതരൻ. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ആ വാചകം കേട്ടപ്പോൾ ചിരി വരുന്നു അത്രേ. പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയൻ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല, അതൊക്കെ നാട്ടുകാർ പരിഹസിക്കുന്നുണ്ടെന്നായിരുന്നു കണ്ടെത്തൽ. CPM-നെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തത് അഡ്വക്കേറ്റ് K അനിൽകുമാറാണ്. പിന്നെ പറയണ്ടല്ലോ, ഈ ചെറുത് കൊടുത്ത് വലുത് വാങ്ങിക്കൂട്ടിക്കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതാണ് അവിടെ കേട്ടത്. നായർ മതേതരൻ രാജു ചെറിയ പഞ്ചാണ് കൊടുത്തതെങ്കിൽ മൂക്കും വായും കൂടി ഒരുമിച്ചാക്കുന്ന ബിഗ് പഞ്ചാണ് അനിൽകുമാർ ഇറക്കി അങ്ങ് ഇട്ടുകൊടുത്തത്.
പിണറായി വിജയൻ ഞാൻ മൂന്നാമതും വരും എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ആൾക്കാർ ചിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിന് അതിനുള്ള ഒരു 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 സൗജന്യം കൊടുക്കണം. കാരണം CPM-ന്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ, ഒരു മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പോവുകയാണെന്ന് പറയാൻ കഴിയില്ല.
ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രകൃതി പറഞ്ഞപ്പോൾ ഞാൻ ചിരിക്കുകയായിരുന്നു. മൂന്നാം LDF സർക്കാർ തുടർഭരണം എന്ന് ആദ്യം പറഞ്ഞതാരാ? ശശി തരൂരാണോ മുല്ലപ്പള്ളി രാമചന്ദ്രനാണോ? അത് പിണറായി വിജയൻ ആവശ്യപ്പെട്ടിട്ടാണോ? അത് പറഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ ക്യാമ്പിൽ ചിരിയാണോ വന്നത്, കരച്ചിലാണോ വന്നത്? നിലവിളി ശബ്ദം ഇട്ട് ഡൽഹിയിലേക്ക് പോയി. ആംബുലൻസ് പിടിച്ച് മൊത്തം പേര് ഡൽഹിയിലേക്ക് പോയി. മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാർ എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് കേരളത്തിൽ അജണ്ട ആരംഭിച്ചത്. അതിന് വസ്തുനിഷ്ഠ സാഹചര്യമുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാം. എന്താണ് ഉമ്മൻചാണ്ടി ഭരണമെന്ന് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്ന PK Kunhalikutty പറഞ്ഞു. ഇന്ന് കേരളത്തിൽ ഏറ്റവും വിവാദമാണല്ലോ ആശാസമരം. ആശാസമരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞത്? ഞങ്ങൾ ആശമാർക്ക് 900 രൂപയും റെസ്പെക്റ്റും കൊടുത്തു, നല്ല റെസ്പെക്റ്റ് കൊടുത്തു. അതുകൊണ്ട് ആശമാരെല്ലാം ഇനിയും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പോകണോ? റെസ്പെക്റ്റ് കിട്ടിയാൽ വോട്ട് കിട്ടുമോ? 900 രൂപയാണ് UDFന്റെ കാലത്ത്. ഇന്ന് 9 കൊല്ലക്കാലം കൊണ്ട് ഈ പിണറായി വിജയൻ സർക്കാർ അത് 10,000 രൂപ സംസ്ഥാന വിഹിതമാക്കിയിട്ടുണ്ട്. 13,200-ൽ. റെസ്പെക്റ്റിന് ഒരു കുറവുമില്ല, കാശ് നന്നായിട്ട് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്, ഇനിയും കൂട്ടിക്കൊടുക്കും. ഭരണവിരുദ്ധ വികാരം വരുമോ? നാണമില്ലെങ്കിൽ ആ SCCക്കാർ നടത്തുന്ന സമരത്തിന്റെ അറ്റത്ത് പോയിട്ട് വാലായിട്ട് ആടി നിൽക്കേണ്ട ഗതികേട് പ്രതിപക്ഷ നേതാവ് സതീശന് വരുമോ? നിങ്ങൾ പോയല്ലോ നിയമസഭയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട്, ആരുടെ സമരത്തിന്? എന്താ നിങ്ങൾക്ക് സമരം നടത്താൻ പറ്റാത്തത്? കേരളത്തിലെ മുഖ്യ പ്രതിപക്ഷത്തിന് എന്തുകൊണ്ട് ഇത്തരം സമരം നടത്താൻ കഴിയുന്നില്ല?
കേട്ടല്ലോ, തികഞ്ഞു. ചർച്ച തീരുന്നവരെ പിന്നെ അനക്കമില്ല, ആവിയില്ല. സ്വാഭാവികമായിട്ടും ഇതുപോലെ വന്നിരുന്ന് ചില പരിഹാസ ഡയലോഗുകൾ അടിച്ച് സമാധാനിക്കുക, അങ്ങനെ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കോൺഗ്രസ്സുകാർക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടിയാണ് നായർ മതേതരനെ പറഞ്ഞ് മനോരമ ചർച്ചയിലേക്ക് വിട്ടത്. പക്ഷെ എന്ത് ചെയ്യാൻ, ശശി തരൂരിൻ്റെയും മുല്ലപ്പള്ളിയുടെയൊക്കെ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് പറയുമ്പോൾ കണ്ണ് ചൊറിഞ്ഞൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഞ്ച് ഡയലോഗ് ഒരു വിലയില്ലാതെ തൂക്കിയെടുത്ത് ചവറ്റുകുട്ടയിലിടുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ മുഖഭാവം തന്നെ തെളിയിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചായിരുന്നു ഷാനിയുടെ വിഷമം. രാജീവ് മുതലാളി ഇങ്ങോട്ട് വന്ന് കേരളത്തിൽ ഇപ്പോൾ എന്തോ ഒലക്ക സൃഷ്ടിക്കുമെന്നുള്ളതാണ് ഷാനിയുടെ ഒരു PR ചോദ്യം.
സ്വാഭാവികമായിട്ട് മുതലാളി വരുന്നത് കൊണ്ട് നമ്മുടെ മുതലാളിക്കും തുടക്കത്തിൽ തന്നെ കട്ടിക്ക് കിട്ടുന്ന സാഹചര്യമുണ്ട്. കാര്യം നെഗറ്റീവ് വരാൻ പാടില്ലല്ലോ, പൊലിപ്പീരോട് പൊലിപ്പീരായിരിക്കണം. അതുകൊണ്ടാണ് ഒരു മുതലാളി വന്നപ്പോൾ മുതലാളിയെ വല്ലാതെ പുകഴ്ത്തുന്ന രീതിയിലും മുതലാളി എന്തോ സംഭവമാണെന്ന രീതിയിലുള്ളൊരു ചോദ്യം ചോദിച്ചത്. കൊടുത്തില്ലേ മറുപടി? അതായത് ആനയെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ആന പിണ്ടത്തെ. കർണാടകയിൽ ഇറക്കിയ രാഷ്ട്രീയ അഭ്യാസമായിട്ട് എങ്ങനെ രാജ്യസഭാ സീറ്റ് കിട്ടാൻ വേണ്ടി പണമെറിഞ്ഞ് കളിച്ച അതേ തന്ത്രം RSSനകത്തുകൂടി പണമെറിഞ്ഞ് കളിച്ച് BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം വാങ്ങിയെടുത്തതിന് ശേഷം അതും കൊണ്ട് ഇവിടെ വന്ന് വിളച്ചിലെടുക്കാൻ ശ്രമിച്ച നടക്കണ കേസാണ്. അല്ലെന്നേ, അതല്ലേ അനിൽകുമാർ വളരെ കൃത്യമായി പറഞ്ഞു വെച്ചു കൊടുത്തത്.
എന്താണ് ഈ പറയുന്ന പുതിയ ആൾക്കുള്ളത്? വ്യക്തിപരമായിട്ടൊന്നുമല്ല BJP പ്രവർത്തിക്കുന്നത്, കൃത്യമായ സംഘടനാ അജണ്ടയോടുകൂടിയാണ്. ഈ പറയുന്ന പൊയ്മുഖമായ ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്നിൽ RSSൻ്റെ അജണ്ടയാണ്. RSSൻ്റെ അജണ്ട കൃത്യമാണ്. കേരളത്തിൽ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തി ക്രൈസ്തവരുടെയും ഹിന്ദുക്കളുടെയും ഒരു ഐക്യമുണ്ടാക്കണം. അതിനടിസ്ഥാനപ്പെടുത്തി ഒരു രാഷ്ട്രീയത്തെ കേരളത്തിൽ രൂപപ്പെടുത്തണം. അതിന് ഇദ്ദേഹത്തിന് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആടയാഭരണങ്ങളെപ്പോലെ ഒന്ന് രണ്ട് ഗവർണർമാരെ അവർ നിയോഗിച്ചിട്ടുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്ന് ഒരു സർവ്വസൈന്യാധിപ സഖ്യം വന്ന് കേരളത്തെ കീഴടക്കാനുള്ള പരിശ്രമം നടത്തും എന്ന് മാത്രമേ ഇന്നത്തെ വെല്ലുവിളി കൊണ്ട് ഞങ്ങൾ കാണുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ പറയുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ബുദ്ധി എന്ന് പറയുന്നത് തുരുമ്പെടുത്ത നിർമ്മിത ബുദ്ധിയാണ്. അത് കേരളത്തിൽ ചിലവാകില്ല. അതിന് കാരണം ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയതും നാളത്തെ നവകേരളത്തെ രൂപപ്പെടുത്താൻ കഴിയുന്നതുമായ ജൈവ ബുദ്ധിജീവികളുടെ രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചരിത്രത്തിലും വർത്തമാനത്തിലും ഭാവിയിലും അതിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത് ആ പാർട്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കേരള സമൂഹത്തെ വികസിപ്പിക്കുന്ന പ്രവർത്തനമാണ്. ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാത്ത ഒരു ഇന്ത്യ സ്വപ്നമാണ് മോദിയുടേത്. നടപ്പാക്കുന്ന കേരളത്തിലാണ്. ആ നടപ്പാക്കുന്ന കേരളത്തിൽ വന്ന് ആധുനിക സാങ്കേതിക വിദ്യ വികസനത്തിൻ്റെ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിൽ വന്ന് ഇന്നത്തെ LDFനേക്കാൾ പുതിയതെന്താണ് ഈ പറയുന്ന ടെക്നോക്രാറ്റിന് നൽകാനുള്ളത്? അദ്ദേഹം പണ്ടേതോ സർവകലാശാലകൾ പഠിച്ച തുരുമ്പെടുത്ത AI, തുരുമ്പെടുത്ത നിർമ്മിത ബുദ്ധി കൊണ്ട് കേരള സമൂഹത്തിൽ അദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് ചെലവാകാൻ പോകുന്നില്ല. ഇവിടെ BJPയുടെ പ്രകൃതി നീണ്ട വർത്താനം പറഞ്ഞല്ലോ, അതിൽ വിട്ടുപോയൊരു കാര്യമുണ്ട്. എന്താണ് ഈ പോരാട്ടത്തിൽ മറ്റ് പാനലിസ്റ്റുകളെ അല്ലെങ്കിൽ മറ്റ് മത്സരാർത്ഥികളെ പരാജയപ്പെടുത്താൻ BJPയിലെ ഈ രാജീവ് ചന്ദ്രശേഖരെ സഹായിച്ചത്? അതും അദ്ദേഹം പറഞ്ഞില്ല.
മറ്റ് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നില്ല.
അദ്ദേഹം പണമുള്ളയാളാണ്, സ്വന്തമായൊരു ചാനൽ നടത്തുന്നയാളാണ്.
അതെ, മറ്റ് മത്സരാർത്ഥികൾ ഇല്ലാതെ വന്നതല്ല എന്നും മറ്റ് മത്സരാർത്ഥികൾക്ക് മേലെ ഒരു പേര് മാത്രം ഉണ്ടാകാൻ ഇടവന്നത് എന്ത് എന്നും നമുക്കെല്ലാം അറിയാവുന്ന മലയാളമാണ്. ഇദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ ഗുണമെന്താണ്? അവർ കാണുന്ന ഗുണം സ്വന്തമായൊരു ചാനലുണ്ട്. മാത്രമല്ല, ഇത്തരമൊരു നാമനിർദ്ദേശത്തിലേക്ക് BJP പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുംഭമേളയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത ആ ചാനൽ വരുന്നത്. അപ്പോൾ തന്നെ ചാനൽ ഉടമ എന്നതിലേക്ക് അദ്ദേഹം ആ വാർത്ത തിരുത്തി. കാണാൻ കഴിയുന്ന എന്താണ്? സ്വന്തമായി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാനലിൻ്റെ ഉടമയെ തന്നെ മാധ്യമ പിന്തുണയോടുകൂടി കേരളത്തെ വർഗീയവൽക്കരിക്കാൻ നിയോഗിക്കുക, അതൊരു പരീക്ഷണം തന്നെയാണ്. ഈ പരീക്ഷണത്തെ എങ്ങനെ നേരിടാൻ കഴിയും? ബഹുമാനപ്പെട്ട BJPയുടെ പ്രസിഡന്റ് എങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നു? നല്ല പണം മുടക്കിയ രാഷ്ട്രീയത്തിൽ വന്നത്. അത് കേരളത്തിൽ പരിചിതമല്ല. കർണാടകത്തിൽ നല്ല നിലയ്ക്ക് പണം മുടക്കി അവിടുത്തെ MLA-മാരെ വിലയ്ക്ക് വാങ്ങിച്ച് അന്ന് BJPയുടെ ഭാഗമായിട്ടല്ല അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത്. ആദ്യം MP ആയത്, രാജ്യസഭ MP ആയത്. അങ്ങനെ പണം മുടക്കി പണം കൊണ്ട് MP ആയ ഒരാൾ, പണം കൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടന്ന ഒരാൾ, അതേ പണത്തിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിൽ ഒരു പുതിയ പരീക്ഷണത്തിന് കടന്നു വരികയാണ്. കേരളത്തിലെ RSS പല പരീക്ഷണം നടത്തിയിട്ടുണ്ട്. കുമ്മനം രാജശേഖരനെ ഒരു ദിവസം അർദ്ധരാത്രിയിലാണ് വളരെ പെട്ടെന്ന് BJPയുടെ പ്രസിഡന്റാക്കിയത്. അദ്ദേഹം BJP പോലും ഇല്ലായിരുന്നു. എവിടെ പോയി അദ്ദേഹത്തിൻ്റെ പരീക്ഷണം? എവിടെ പോയി BDJSനെ വെച്ചുകൊണ്ട് നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള വിഭാഗങ്ങളെ അണിനിരത്തിക്കൊണ്ട് കേരളത്തിലെ വർഗീയവൽക്കരിക്കാൻ നടത്തിയ പരിശ്രമം? ഇപ്പം അതിൻ്റെ ഏറ്റവും പുതിയ പരിശ്രമമാണ് ഞാൻ സൂചിപ്പിച്ചതുപോലെ മുസ്ലിം വിരുദ്ധതയിൽ ക്രൈസ്തവ വിഭാഗങ്ങളെ, കാസ പോലുള്ള വിഭാഗങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പുതിയ പരീക്ഷണം. ഇത്തരം എല്ലാ പരീക്ഷണങ്ങളെയും മറികടക്കാൻ കഴിയുന്ന ഒരു കേരളമാണിത്.
രണ്ട് മറുപടിയിലൂടെ, ഒന്ന് മതേതര നായർ രാജുവിൻ്റെ ഇടപാടും തീർന്നു, മറ്റൊന്ന് മുതലാളിക്ക് വേണ്ടിയുള്ള സ്പോൺസേഡ് ചോദ്യവുമായി ഇറങ്ങിയ ഷാനിക്കും കിട്ടി ഒരു വിഹിതം. അതോടുകൂടി ചർച്ച ഏകദേശം തണുത്തുറഞ്ഞൊരവസ്ഥയിലാണ്. അല്ലെങ്കിൽ തന്നെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ വരുന്നതിന് എന്താണ് ഇത്ര ചർച്ച? CPM സംസ്ഥാന സെക്രട്ടറിയായിട്ട് MV Govindan മാഷ് പാർട്ടിയുടെ താഴെത്തട്ട് മുതൽ പ്രവർത്തിച്ച് അതിൻ്റെ തലപ്പത്തെത്തി, വലിയ ചർച്ചയല്ല. രണ്ടാം വട്ടം മൂന്നാം വട്ടം എന്നുള്ള 2-3 കാർഡിൽ തീർന്നു. പക്ഷേ ഒരു രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ടും ഇല്ല, കയ്യിൽ കുറച്ച് പണമുണ്ട്, ഒരു ചാനലുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായിട്ടും BJPക്ക് വേണ്ടി വിറക് കീറി വെള്ളം കോരി നടന്ന കുറേ നേതാക്കന്മാരെ വെറും മരപ്പാഴുകളാണ്, വെറും മടലുകളാണ് എന്ന അർത്ഥത്തിലേക്ക് തഴഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ചാനലുകൾക്കും താല്പര്യമില്ല. എന്തുകൊണ്ട്? പണമാണ് മുഖ്യം ബിഗിലെ. മുതലാളിക്ക് കൊണ്ടുവന്ന് പണം രാജീവ് ചന്ദ്രശേഖർ അങ്ങോട്ടൊരു ചാക്കി കെട്ടി ഇട്ടുകൊടുത്ത അതെടുത്ത് വെച്ചിട്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ അവതാരങ്ങൾക്ക് എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിനെയാണ് വായടപ്പിച്ച് നല്ല കിഡിലോസ്കി ഉത്തരം അനിൽകുമാർ കൊടുത്തത്.